സീതയെ കാട്ടിൽ ഉപേക്ഷിച്ച രാമനാണോ മാതൃകാ പുരുഷോത്തമൻ എന്നൊക്കെ ഉയർത്തിയ ബാനർ ഉയർത്തിയ അയ്യപ്പനെ മോശമായി ചിത്രം വരച്ച് ക്യാമ്പസിൽ ഉയർത്തിയ നിങ്ങളൊക്കെ എവിടെയാണ്? സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ അഴിഞ്ഞാട്ടം എന്നൊക്കെ ഒരാൾ വിളിക്കുമ്പോൾ എവിടെ നിങ്ങളൊക്കെ പുരോഗമനവാദികൾ, സ്ത്രീപക്ഷവാദികൾ? സ്ത്രീകളുടെ അമിത സ്വാതന്ത്ര്യം സമൂഹത്തിന് ദോഷം ചെയ്യും എന്ന് പറഞ്ഞ ആരാന്നറിയോ? ഞാൻ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കാന്തപുരത്തിന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, ഒന്ന് ആദിത്യവർമ്മയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ചിത്രവും കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നൊരു വാർത്തയുണ്ട് കേട്ടോ, ജാനുവരി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പം അതായത് രണ്ട് ദിവസം മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നൊരു വാർത്തയാണ്. ഇനി ആദിത്യവർമ്മയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തയൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളായിട്ട് ഏത് സ്ത്രീകളുടെ അമിത സ്വാതന്ത്ര്യം സമൂഹത്തിന് ദോഷം ചെയ്യുന്നുള്ള രീതിയിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കേട്ടിട്ടില്ല, അവരിതിനെപ്പറ്റി കേട്ടിട്ടേ ഇല്ല. പക്ഷെ ആരോ പറഞ്ഞത്രേ എന്താണെന്നറിയോ, വട്ടിയൂർക്കാവിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് ഈ ട്രാവൻകൂർ റോയൽ ഫാമിലി മെമ്പറായിട്ടുള്ള ആദിത്യവർമ്മ മത്സരിക്കുന്നുണ്ട് മത്സരിക്കുന്നുണ്ടത്രേ. കേട്ട മതി കേൾക്കാത്ത മതി മൈക്കും ക്യാമറയൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ മീഡിയക്കാർ ഞാൻ നോക്കാൻ നേരത്തെ ആദിത്യവർമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ മത്സരിക്കുന്നുണ്ടോ, ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണെന്ന് ചോദിക്കുന്നു എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് ഇവർ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ, രണ്ടു ദിവസം മുമ്പ് ഈ അമിത്ഷാ കേരളത്തിൽ വന്നപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സന്ദർശനം നടത്തിയിരുന്നു. അപ്പോൾ അവിടെ ആദിത്യവർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോസൊക്കെ സോഷ്യൽ മീഡിയ അവൈലബിൾ ആയിട്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും പറഞ്ഞ് പരിചയമായിരിക്കും. ഇനി ഉണ്ടോ എന്ന് എനിക്കറിയില്ല, മത്സരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ആദിത്യവർമ്മയോട് ചോദിക്കാൻ നേരത്തെ ആദിത്യവർമ്മ പറയുന്നു ജനാധിപത്യത്തെ പറ്റി, അത് പ്രത്യേകം അറിയിക്കുക, ജനാധിപത്യത്തെ പറ്റി അദ്ദേഹം നല്ല രീതിയിലൊന്ന് സംസാരിച്ചിട്ട് പറയുന്നു, എന്നോടാരും ചോദിച്ചിട്ടില്ല എന്ന്. അതായത് ആരോ എന്തോ പറഞ്ഞു എന്നുള്ള പേരിൽ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ മൈക്കും ക്യാമറ എടുത്തുകൊണ്ട് എവിടേക്ക് ഓടുകയാണ്, ആദിത്യവർമ്മയുടെ അടുത്തേക്ക് ഓടുകയാണ്. എന്നല്ല വരാ കാര്യം, ദേശീയ മാധ്യമങ്ങൾ, ഈ മീഡിയക്കാരും കണ്ടില്ല കേട്ടോ, ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വാർത്ത സ്ത്രീകളുടെ അമിത സ്വാതന്ത്ര്യ സമൂഹത്തിന് ദോഷം ചെയ്യും എന്നുള്ളത്. ഞാൻ ആ വിഷ്വൽ നോക്കാൻ നേരത്തെ അതിനകത്ത് ആ വീഡിയോയിൽ ഈ നമ്മുടെ ദേശീയ മാധ്യമം ഒരു തലക്കെട്ട് കൊടുത്തപ്പോൾ സ്ത്രീകളുടെ അമിത സ്വാതന്ത്ര്യം സമൂഹത്തിന് ദോഷം ചെയ്യും എന്നുള്ള രീതിയിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, സോഫ്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കെങ്കിലും വിഷയം നോക്കിക്കഴിഞ്ഞാൽ ഈ സ്വാതന്ത്ര്യത്തെ പറ്റി അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ അഴിഞ്ഞാടലിനാണ്, സ്ത്രീകളുടെ അഴിഞ്ഞാട്ടത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് ഈ ഇലക്ഷൻ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾ വരുന്നു, ഇതൊക്കെ അഴിഞ്ഞാട്ട പ്രകടനമാണ്, അല്ലെങ്കിൽ അവരുടെ സ്വാതന്ത്ര്യം അഴിഞ്ഞാട്ടമാണെന്നൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരിയിൽ ഒരു മനുഷ്യൻ പറയുന്നത്. ഞാൻ ആരുടെ മതത്തെ പറ്റി ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത് മതം ഫോളോ ചെയ്യുന്ന ആൾക്കാർ അവർ കേൾക്കുകയോ കേൾക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാതെ ആരോ എന്തോ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വട്ടിയൂർക്കാവിൽ ആദിത്യവർമ്മ മത്സരിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവരാരും ഇത് കേൾക്കുന്നില്ലെന്ന്. ഇതിനകത്തൊരു കോമഡി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. രണ്ടു ദിവസം മുമ്പ് വെള്ളാപ്പള്ളി നടേശനെതിരെ നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശന്റെ ഒരു പ്രസംഗം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് കോൺഗ്രസ് എന്ന് പറയുന്നത് ഒന്നാം തരം ഉടായിപ്പോയ ഒരു പാർട്ടിയാണ്. ഇവർ ഒരു മതേതരത്വം ഇല്ല. ഇത് അയാൾക്ക് എന്ത് സംഭവം എന്ന് വെച്ചാൽ ഇവരുടെ അവിടെ ഇവിടെ നിൽക്കുന്ന എല്ലാ വർഗീയ പാർട്ടിയാണ്. ഇവരെ ചേർത്ത് പിടിച്ചിട്ട് ഇവർ മതേതരത്വം പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കോമഡിയാണ്. അപ്പൊ സതീശന്റെ ഒരു മതേതര ക്ലാസ്സൊക്കെ ഞാൻ കണ്ടായിരുന്നു. എവിടെ നിന്നാണെന്നറിയോ? ഈ കാന്തപുരം, അതായത് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സ്ത്രീകളുടെ അമിത സ്വാതന്ത്ര്യം സമൂഹത്തിന് ദോഷം ചെയ്യുന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ വ്യക്തി ക്ഷണിച്ച പരിപാടിയിൽ പോയിട്ട് ആര് സംസാരിക്കുകയാണ്? നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വർഗീയതയ്ക്കെതിരെ സംസാരിക്കുകയാണ്, വെള്ളാപ്പള്ളി നടേശനെതിരെ സംസാരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശൻ ഏതെങ്കിലും ഒരു പെൺകുട്ടി വെള്ളാപ്പള്ളി നടേശൻ നിൽക്കുന്ന ഒരു സ്റ്റേജിലേക്ക് കടന്നു വരാൻ നേരത്ത് വെള്ളാപ്പള്ളി നടേശൻ എന്തായാലും ഇറങ്ങി വെളിയിലേക്ക് പോകും. ആരാണ് ഇതിനെയൊക്കെ കയറ്റി വിട്ടതെന്ന് ചോദിക്കും ചോദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ, ഞാൻ വിശ്വസിക്കുന്നില്ല. എന്താ അതുപോലുള്ള ആൾക്കാരെ വർഗീയവാദി എന്ന് വിളിക്കുന്ന നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തത് ഇദ്ദേഹത്തിന്റെ പരിപാടിയിലാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ടാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് മലയാളികളോട് മതേതരത്വത്തെ പറ്റിയൊക്കെ ക്ലാസ് എത്തുന്നുണ്ട്. ഇപ്പൊ എന്തേ പ്രതിപക്ഷ നേതാവിന് എന്താ സംസാരിക്കാനില്ലേ? ഇതിനകത്ത് കോമഡി എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ വിപ്ലവ പാർട്ടിയെ പറ്റി പറയണമല്ലോ. നമ്മുടെ നാട്ടില് എന്തെല്ലാം തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റാണ് നമ്മുടെ വിപ്ലവ പാർട്ടി വന്നത്. ശബരിമല വിഷയത്തില് ക്യാമ്പസിൽ ചിത്രം ഉയർത്തുന്നവര്, രാമായണവുമായി ബന്ധപ്പെട്ടൊരു സെമിനാറ് പരിപാടി കോളേജിൽ ക്യാമ്പസിൽ നടത്താൻ നേരത്ത് സീതയെ കാട്ടിലുപേക്ഷിച്ച രാമനാണോ മാതൃകാ പുരുഷത്വം എന്ന് ചോദിക്കുന്നവര്, വലിയ രീതിയിൽ വിപ്ലവം പറയുന്നവര്, വലിയ രീതിയിൽ സ്ത്രീപക്ഷ പുരോഗമനം പറയുന്നവര്, ഇവരാരും മിണ്ടുന്നില്ലെന്ന്. എന്താ മിണ്ടാത്തെ? എന്താ നിങ്ങളാരും മിണ്ടാത്തെ? എവിടെ കെ എസ് സിക്കാര്, എവിടെ കോൺഗ്രസ്സുകാർ, എവിടെ വി ഡി സതീശൻ, എവിടെ മുഖ്യമന്ത്രി? നിങ്ങൾക്കാർക്കും എന്താ വിപ്ലവമില്ലേ? ഇവിടെ ഇനി അടുത്തത് എവിടെ സ്ത്രീപക്ഷവാദികള്? നിങ്ങളുടെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ പറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരാൾ പറയുന്നു, പോട്ടെ, അതിപ്പം മതം ഫോളോ ചെയ്യുന്നവർ അത് ഇഷ്ടമുള്ള രീതിയിൽ വിശ്വസിച്ചോട്ടെ, എനിക്കതൊന്നും പറയാനില്ല. പക്ഷെ വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശന്റെ സംഘടനയിലുള്ള ആൾക്കാരോട് പറഞ്ഞത് ഇവിടെ വർഗീയതയാക്കി വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദി എന്ന് വിളിച്ചവർ കൂടിയാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പം ഇവിടെ ഇങ്ങനെ പറയാൻ നേരത്ത് ഇത് ബാക്കിയുള്ളവരോടല്ല, അത് തന്നെ ഫോളോ ചെയ്യുന്നവരോടാണെന്ന് ചില ആൾക്കാരൊന്നും പറയുമല്ലോ. അങ്ങനെയാണെന്ന് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശന്റെ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാരോടല്ലേ, അതിൽ നിങ്ങളെന്തിനാ ഇടപെടുന്നത്? തങ്ങളുടെ സമുദായത്തിന് കിട്ടാത്ത കാര്യങ്ങൾ വെള്ളാപ്പള്ളി നടേശൻ ആ സമുദായത്തിൽപ്പെടുന്ന ആൾക്കാരോട് പറഞ്ഞു. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ഇരുന്ന് ചർച്ച ചെയ്തില്ലേ? ഇത്ര ദിവസം ഇരുന്ന് ചർച്ച ചെയ്തു വെള്ളാപ്പള്ളി നടേശനെ വർഗീയവാദി എന്നൊക്കെ വിളിച്ചോണ്ട്, സുകുമാരൻ നായർ വർഗീയവാദി എന്നൊക്കെ വിളിച്ചോണ്ട്. ഇവിടെ ആർക്കും എന്താ മിണ്ടാൻ പറ്റാത്ത, ഇവിടെ ആരും എന്താ മിണ്ടാത്ത, ഇതാരും എന്താ ചോദിക്കാത്ത? പ്രതിപക്ഷ നേതാവ് എവിടെ? എവിടെയാണ് പ്രതിപക്ഷ നേതാവ്? നോ കോംപ്രമൈസ്, അതായത് വർഗീയതയ്ക്കെതിരെ, അധികാരം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വർഗീയതയ്ക്കെതിരെ. ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് കേരളത്തിൽ നിന്ന് പറയാണ്, അഴിഞ്ഞാട്ടമെന്ന്. സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ ഒരാൾ വിളിക്കുന്ന അഴിഞ്ഞാട്ടം എന്നാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല, കേരളത്തിൽ ഇരുന്നിട്ട് പറയുകയാണ്. എവിടെ എവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി? എവിടെ മുഖ്യമന്ത്രി എല്ലാം ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല? ആ പരിപാടിയിലല്ലേ പ്രതിപക്ഷ നേതാവ് വലിയ ഡയലോഗൊക്കെ അടിച്ചത് കേരളത്തിൽ ഇരുന്നിട്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മീഡിയക്കാർ, നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്ത് ഈ വാർത്തയൊന്നും കണ്ടില്ല, മൈക്കുമായിട്ട് അങ്ങോട്ട് ഓടുന്നില്ല, അവർക്ക് ചോദ്യം ചോദിക്കണ്ട. നേരെ ആരോ പറഞ്ഞത്രേ ട്രാവൻകൂർ റോയൽ ഫാമിലി മെമ്പറായിട്ടുള്ള Aditya Varma B J P സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ പോകുന്നുണ്ടത്രേ. ഈ വാർത്ത കേട്ട പാതി കേൾക്കാത്ത പാതി ഇവർ ഓടിച്ചെന്നു ചോദ്യം ചോദിക്കുകയാണ്, മത്സരിക്കുന്നുണ്ടോ, മത്സരിക്കാൻ താല്പര്യമുണ്ടോ, എന്താ അഭിപ്രായം? ഇതേ സമയം ഇതുപോലൊരു വാർത്ത നാഷണൽ മീഡിയ നാഷണൽ മീഡിയ എന്ന് പറയുന്നത് ഞാൻ ആ മീഡിയയുടെ പേര് കൂടെ പറയാം കേട്ടോ, ഞാൻ പറഞ്ഞത് തെറ്റിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ്, നിങ്ങൾ കയറി നോക്കാം. അതെ, ഇന്ത്യൻ എക്സ്പ്രസ്സിൽ തന്നെ വന്ന വിഷ്വലാണ്, നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വിഷ്വൽ നമുക്ക് കാണാം. ആ വിഷ്വലിനകത്ത് പറയുന്ന അഴിഞ്ഞാട്ടം എന്നൊക്കെയാണ് കേട്ടോ. ഒരു സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി ഏതാ ഇരുപത്തി ഏഴാം തീയതി, ഇന്നലെ റിപ്പബ്ലിക് ഡേ ആയിരുന്നു, ഇന്ന് ഇരുപത്തി ഏഴാം തീയതി. അപ്പോൾ ഒരു ഒരു ഇന്റർവ്യൂവിൽ രണ്ട് ദിവസമായി ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് കേരളത്തിലാരും കേട്ടിട്ടില്ല, കേരളത്തിലാരും അറിയുന്നില്ല. എന്തായാലും അതേ പേജ് കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്തിട്ട് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പ്രത്യേകം ഓർക്കുക കേട്ടോ. വേറെ ആരും ഇത് പറയില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് കേട്ടോ. എന്തായാലും സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത് അഴിഞ്ഞാട്ടം എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർക്ക് ആ പ്രത്യേകം ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് ഞാൻ കണ്ടായിരുന്നു കേട്ടോ, പാലക്കാട്ടാണ് തോന്നുന്നത്, നമ്മുടെ കേരളത്തിലെ വിപ്ലവ പാർട്ടി എസ് എഫ് ഐക്കാർ എല്ലാ വിഷയങ്ങളും പ്രതികരിക്കുന്നവരാണ്. മതമെന്ന് പറയുന്നത് കറുപ്പാണെന്നോ ഒക്കെ പറയുന്ന ആൾക്കാർ, ജാതി ഇത് തോട്ടത്തിൽ നിൽക്കുന്നതാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു സ്കൂളിൽ ഒരു സമരമായിട്ട് പോകുന്നു. ആ സ്കൂളിലെ ഗേറ്റിൽ ഓം ചിഹ്നം ഉണ്ടായിരുന്നു. ആ ഓം ചിഹ്നം എടുത്ത് താഴേക്ക് വന്നു. സമരമാണ്, ചിലപ്പോൾ താഴേക്ക് വീഴാം, ചിലപ്പോൾ അത് അറിയാതെ ഔട്ട് ചെയ്യുന്ന വരാം. പക്ഷെ ആ ചിത്രം എടുത്തിട്ട് അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലിട്ട് പത്ത് പേരെ കാണിച്ച ആൾക്കാരുണ്ട്. ഓമി ചവിട്ടി നിൽക്കുന്ന എസ് എഫ് ഐയുടെ പുലിക്കുട്ടികളെ കാണിച്ച ആൾക്കാരുണ്ട്. ഇവർക്കാർക്കും ഇപ്പോൾ മറ്റ് ചില സ്ഥലങ്ങളിലേക്ക് പ്രകടനം നടത്തണ്ടേ? ഏ സീതയെ കാട്ടിൽ ഉപേക്ഷിച്ച രാമനാണോ മാതൃകാ പുരുഷോത്തമൻ എന്നൊക്കെ ഉയർത്തിയ ബാനർ ഉയർത്തിയ അയ്യപ്പനെ മോശമായി ചിത്രം വരച്ച് ക്യാമ്പസിൽ ഉയർത്തിയ നിങ്ങളൊക്കെ എവിടെയാണ്? സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ അഴിഞ്ഞാട്ടം എന്നൊക്കെ ഒരാൾ വിളിക്കുമ്പോൾ എവിടെ നിങ്ങളൊക്കെ പുരോഗമനവാദികൾ, സ്ത്രീപക്ഷവാദികൾ? വേറെ കുറെ ടീമുണ്ടായിരുന്നല്ലോ, കവിതയും കഥാപ്രസംഗമൊക്കെ എഴുതുന്ന കുറെ ആൾക്കാർ. എവിടെ എവിടെ? ആ വേണമെങ്കിലും ഒരു പാട്ട് എഴുതിയാൽ മതിയായിരുന്നു. ആദ്യമായിട്ട് പേജ് കാണുന്നവർ ഫോളോ ചെയ്യുമല്ലോ അല്ലേ?